നിലമ്പൂരിൽ മികച്ച വിജയം നേടിയതിനു പിന്നാലെ കേരളത്തിലെ യുഡിഎഫുകാർ, പ്രത്യേകിച്ച് കോൺഗ്രസുകാർ അവകാശപ്പെടുന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് 100 സീറ്റുകൾ നേടി യുഡിഎഫ് അധികാരത്തിലെത്തും. എന്നാൽ അതത്ര എളുപ്പമല്ലെന്ന് കോൺഗ്രസുകാർക്ക്, പ്രത്യേകിച്ച് തലമുതിർന്ന നേതാക്കന്മാർക്കറിയാം. കോൺഗ്രസ് കേരളത്തിൽ നിന്ന് 62 സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇതേ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് അപ്രായോഗികമാണെന്ന് പറയേണ്ടി വരുന്നതിൽ തെറ്റില്ല. ചില കണക്കുകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ ഇക്കാര്യം ബോധ്യമാകും. ഏറ്റവും ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന 2021-ലെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. കോൺഗ്രസിന് കേരളത്തിൽ നിന്ന് ലഭിച്ചത് 21 സീറ്റുകൾ മാത്രമാണ്. അതായത് കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ എൽഡിഎഫിന്റെ കയ്യിലിരിക്കുന്ന 42 സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുക്കണം. 21-ൽ 8 സീറ്റുകൾ എറണാകുളം ജില്ലയിൽ നിന്നാണ്. കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിന്ന് 2 സീറ്റും മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിൽ നിന്ന് ഓരോ സീറ്റും കോൺഗ്രസിനുണ്ട്. മധ്യ കേരളത്തിലേക്ക് വന്നാൽ തൃശൂർ, ആലപ്പുഴ ജില്ലകളിൽ നിന്ന് ഓരോ സീറ്റും കോട്ടയത്ത് നിന്ന് 2 സീറ്റും പാർട്ടിയുടെ അക്കൗണ്ടിലുണ്ട്. കൊല്ലത്ത് നിന്ന് 2 പേരെ വിജയിപ്പിക്കാനായെങ്കിൽ തലസ്ഥാനത്ത് പാർട്ടിക്ക് ഒരു എംഎൽഎ മാത്രമാണുള്ളത്. പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ പാർട്ടിക്ക് എംഎൽഎമാരില്ല എന്നതും വാസ്തവമാണ്. 2016-ലേക്ക് വന്നാൽ ആകെ 87 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. വലിയ വ്യത്യാസമൊന്നും 2021-നെ സംബന്ധിച്ച് 2016-ലും കോൺഗ്രസിനില്ല എന്ന് പറയാം. 22 എംഎൽഎമാരെ മാത്രമാണെന്നും കോൺഗ്രസിന് വിജയിപ്പിക്കാനായത് എന്ന് കാണാം. ചില സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും ചില സീറ്റുകൾ തിരിച്ചു പിടിക്കാനായത് മാത്രമാണ് ആശ്വാസമായത്. കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫ് സർക്കാർ ഭരണത്തിലിരുന്ന 2011-ലെ കണക്കുകൾ പരിശോധിക്കാം. 38 സീറ്റുകളിലാണ് അന്ന് കോൺഗ്രസ് വിജയിച്ചത്. പിന്നീട് നടന്ന 2 തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് 16 സീറ്റുകളാണ് 2011-ൽ കോൺഗ്രസ് അധികമായി വിജയിച്ചത്. ഈ സീറ്റുകൾ പിന്നീട് നടന്ന 2 തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അടിയറവ് വച്ചെടുത്താണ് പാർട്ടിക്ക് ഭരണം നഷ്ടമായത്. 2011-ൽ നിന്ന് 2021-ലേക്ക് വരുമ്പോൾ 38-ൽ നിന്ന് 21-ലേക്കാണ് കോൺഗ്രസ് വീണത്. 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ 21-ൽ നിന്നും സീറ്റുകളുടെ എണ്ണം 62-ലെത്തിക്കണമെങ്കിൽ 42 സീറ്റുകൾ അധികമായി കോൺഗ്രസ് വിജയിക്കണം. മധ്യ കേരളത്തിൽ എൽഡിഎഫ് വിജയിച്ചിരിക്കുന്ന സീറ്റുകളിൽ ഭൂരിപക്ഷവും കൈപ്പിടിയിലൊതുക്കിയെങ്കിൽ മാത്രമേ 62 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് കോൺഗ്രസിന് എത്തുവാൻ സാധിക്കുകയുള്ളെന്ന് കാണാം. അതിനു പുറമെ 2021-ൽ പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ തോൽവി ഏറ്റുവാങ്ങിയ സീറ്റുകളിലും കോൺഗ്രസ് മികച്ച വിജയം കരസ്ഥമാക്കണം. തലസ്ഥാനത്തും പാർട്ടിക്ക് നിയമസഭയിൽ കാര്യമായ പങ്കാളിത്തമില്ല. അവിടെയും വെന്നിക്കൊടി പാറിച്ചെങ്കിൽ മാത്രമേ കോൺഗ്രസിലെ നേതാക്കന്മാർ പറയുന്ന അവകാശവാദം യാഥാർത്ഥ്യമാകൂ. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് മറ്റൊരു പ്രധാന വെല്ലുവിളിയും കോൺഗ്രസിനെ കാത്തിരിക്കുന്നുണ്ട്.
അത് ബിജെപി പിടിക്കുന്ന വോട്ടുകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ ബിജെപി വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2026ലും ബിജെപി വോട്ട് വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വോട്ടുകൾ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്ന് ചോരാതെ നോക്കണമെന്ന വലിയ ടാസ്കും പാർട്ടിക്ക് മുന്നിലുണ്ട്.